ചാണ്ടിക്ക് എന്നോട്, കാരണം ഉമ്മൻചാണ്ടി സാറിന് എന്നോടുണ്ടായിരുന്ന സ്നേഹം ചാണ്ടിക്ക് നന്നായിട്ടറിയാം. സാർ അത്രയധികം എന്താ പറയുക, എന്നെ അത്രയധികം സപ്പോർട്ട് ചെയ്യും. ഇപ്പോഴെന്നല്ല, കുട്ടിക്കാലം മുതലേ ഒരു കെ എസ് യുവിൻ്റെ പ്രവർത്തകയായിട്ട് പോലും നമ്മൾ തിരുവനന്തപുരത്തൊക്കെ ചെന്നാൽ തിരിച്ചു വരുമ്പോൾ എൻ്റെ അടുത്ത് രണ്ടേ രണ്ട് ആളുകളാണ് ബസ്സിന് ട്രെയിനിന് പോകാനോ ബസ്സിന് പോകാനോ കയ്യിൽ കാശുണ്ടോ എന്ന് ചോദിക്കുന്ന രണ്ട് പേരാണ്. അതിലൊന്ന് ഉമ്മൻചാണ്ടി സാറാണ്, അദ്ദേഹം ഇന്ന് മൺമറഞ്ഞു പോയി. രണ്ടാമത്തെ ആര്യാടൻ മുഹമ്മദ് സാറാണ്. ഈ രണ്ടു പേരും നമ്മൾ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ടിയുടെ പരിപാടിക്കോ ചെന്നാൽ രണ്ടുപേരും അത് ചോദിക്കും, തിരിച്ചു പോകാൻ പൈസയുണ്ടോ എന്നുള്ളത്. ഉമ്മൻചാണ്ടി സാർ എന്തിനു പറയുന്നു, ഉമ്മൻചാണ്ടി സാറിൻ്റെ മണ്ഡലത്തിൽ സാറ് പറഞ്ഞിട്ട് ഞാൻ അവിടെ ഒരു ഓഫീസ് ഉദ്ഘാടനത്തിന് പോയി സാറിൻ്റെ പുതുപ്പള്ളിയിൽ. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ സാർ എൻ്റെ അടുത്ത് ചോദിക്കുക, എണ്ണ അടിക്കാൻ പൈസയുണ്ടോ, ഞാൻ ഞാൻ അടിക്കാം, പറയട്ടെ. ഞാൻ അയ്യോ സാറേ വേണ്ട, അത്ര വരെ. അപ്പം ആ സമയത്ത് അന്നുണ്ടായിരുന്ന ആ കെയർ എം പി ആയപ്പോഴും സാറിൻ്റെ ഭാഗത്തുനിന്ന് ആ ഒരു കെയർ ഉണ്ടായിട്ടുണ്ട്. അപ്പം സാർ എന്നോട് കാണിക്കുന്ന സ്നേഹവും കരുതലും ഒക്കെ ചാണ്ടിയാണെങ്കിലും കാണുന്നുണ്ടല്ലോ. അപ്പം ചാണ്ടി നേരത്തെ നല്ല പരിചയവും നല്ല ബന്ധമുള്ളത്. അപ്പം ചാണ്ടി അങ്ങനെ പറഞ്ഞിട്ട് ചാണ്ടിയുടെ ഒരു ഒരു ശൈലി അറിയാലോ.
സ്നേഹമാണെന്ന്.
ബാക്കി ആ അതെ ബാക്കിയെല്ലാം പാർട്ടിയും കാര്യങ്ങളും ഒക്കെയാണ് തീരുമാനിക്കുന്നത്.
അതെ, ചാണ്ടി ഉമ്മൻ വന്നത് പറയുമ്പോഴാണ് ഷാഫി പറമ്പിൽ പാലക്കാട് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ ഒന്നുകൂടെ ഒന്ന് ഉഷാറാക്കിയേനെ അല്ലേ, കൂടെ പ്രചാരണത്തിലൊക്കെ വന്നിട്ട്.
പിന്നെ പിന്നെ വളരെയധികം, കാരണം ഷാഫിക്ക ഒരു വൈബാണ് പാലക്കാടിനെ സംബന്ധിച്ച് എന്നുള്ളത് മാത്രമല്ല, കേരളത്തിൽ മൊത്തം ഒരു ഒരു ഭയങ്കര ഒരു വൈബാണ് ഷാഫി. ഞാൻ പലപ്പോഴും പറയും, ഷാഫിക്കാടെ ഈ സുന്ദരമായിരിക്കുന്ന മുഖം അത് ജനങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നു. കാരണം പെട്ടെന്ന് ആളുകൾക്ക് വലിയ ഇഷ്ടമാണ് ഷാഫി. അപ്പൊ ഷാഫിക്ക പറയുന്ന ഒരു കാര്യമുണ്ട്, എനിക്ക് പാട്ട് പാടാൻ അറിയില്ലല്ലോ എന്നുള്ളൊരു വിഷമത്തിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് പറയും. അപ്പം ഷാഫിക്ക നേരത്തെ കെ എസ് യുവിൻ്റെ പ്രസിഡന്റ് ആവുന്ന സമയം മുതലേ നല്ല നല്ല ബന്ധമുള്ളതാണ് ഷാഫിക്കൊക്കെ. കാരണം എന്നെ കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ പെങ്ങളൂട്ടിന്ന് ആദ്യം വിളിക്കുന്ന രണ്ടുപേരിൽ ഒരാൾ ഷാഫിക്കയും ഒന്ന് നമ്മുടെ മുനവർ അലി തങ്ങളുമാണ്.
അതെ അതെ,
അപ്പോൾ ഷാഫിക്ക ഒരു പാലക്കാടിനെ സംബന്ധിച്ചൊരു ഒരു നമ്മളെയൊക്കെ സംബന്ധിച്ചൊരു വലിയ വൈബാണ്. പിന്നെ അപ്പം ഞാൻ ഷാഫിക്ക കോഴിക്കോട് പോയപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് പോകുന്നതിൻ്റെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഷാഫിക്കായെ ഇവിടെ നിന്ന് കോഴിക്കോട്ടേക്ക് അയക്കുന്നത്.
നിങ്ങൾ അങ്ങോട്ടേക്ക് വിട്ടേക്കുന്നത്.
ഇപ്പോഴാണ് ഒരു ബാലൻസ് ആയത്. കാരണം നേരത്തെ പാലക്കാട് കുറച്ച് ഒരു കുറച്ച് കൂടി പാ കോഴിക്കോട് കുറഞ്ഞോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഷാഫിക്ക അടിപൊളിയായിട്ട് നല്ല പ്രചരണമായിട്ട് ഇങ്ങനെ പോകും.
അത്
ഇതേപോലെ തന്നെ രണ്ട് മണി മൂന്ന് മണി, എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ദിവസമൊക്കെ മൂന്ന് മൂന്നരയ്ക്കും ഞങ്ങൾ മറ്റേ ചിറ്റൂര് മുതലമടയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന പ്രചരണത്തിന് പോയി. ഞങ്ങളത് ഏകദേശം രണ്ട് രണ്ടരയായപ്പോൾ തീർന്നിട്ട് ഞങ്ങൾ തിരിച്ചു വരുമ്പോഴും ഉണ്ട് ഷാഫിക്ക് അതേ സമയത്ത് തന്നെയാണ് ആ പ്രചരണം തീരുന്നത്.
ഒരു സ്റ്റൈലുണ്ട്, ഇങ്ങനെ വന്ന് മുട്ടും.
അത്രയധികം. അതെ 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 ഭയങ്കരമാണ്. അതെ അതെ അതെ.
അതുപോലെ തന്നെ ആ ഒരു ശൈലി, ആ ഒരു സിംപ്ലിസിറ്റി പറയുമ്പം രമ്യ ഹരിദാസിനെ കുറിച്ച് പറയും. നമ്മൾ കാണുന്നതാണ്, ഇപ്പൊ പ്രചാരണത്തിനൊക്കെ പോകുമ്പോൾ സൈക്കിളാണെങ്കിൽ സൈക്കിൾ, ബൈക്കാണെങ്കിൽ ബൈക്ക് കയറി പോകും.
അതെ.
ഒരു സിംപ്ലിസിറ്റി സൂക്ഷിക്കുന്ന ഒരാളാണ്. ഈ അഞ്ചു വർഷത്തിലും അതിവിടുത്തെ ജനങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഇനി വരുന്ന ഒരു അഞ്ചു വർഷവും എങ്ങനെയായിരിക്കും?
ഞാനിങ്ങനെയൊക്കെ തന്നെയായിരിക്കും. ഇനിയിപ്പോൾ ആരെന്തൊക്കെ പറഞ്ഞാലും, പാട്ട് പാടുന്നതിനെ കുറ്റം പറഞ്ഞാലും, അല്ലെങ്കിൽ ഞാൻ ചായ കുടിക്കണോ, അല്ലെങ്കിൽ സൈക്കിൾ, ചിലപ്പോൾ നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് സമയത്ത് ചിലപ്പോൾ നമുക്ക് ഈ ഓപ്പൺ വണ്ടി പോകാത്ത സ്ഥലങ്ങളുണ്ടാവും, ചെറിയ വഴിയായിരിക്കും, ചിലപ്പോൾ കോളനികളിലേക്കോ അങ്ങനെയൊക്കെ പോകണം. അപ്പോൾ ആ വഴിയിൽ ചിലപ്പം അപ്പം സ്യൂട്ടാവുന്നത് സ്കൂട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ ചെറിയ വാഹനങ്ങളായിരിക്കാം, അത് അതിലങ്ങോട്ട് പോകും. അങ്ങനെ നമുക്ക് പോകാൻ പറ്റുന്ന, നമുക്കത് പോകാൻ പറ്റുക എന്നുള്ളത് തന്നെയാണല്ലോ നമുക്ക് നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. അപ്പം അതിൽ നമുക്ക്, ഞാൻ അതിനകത്ത് വളരെയധികം എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അതെനിക്കൊരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, കാരണം നമ്മളങ്ങനെ ജനിച്ചു വളർന്നതാണ്. അപ്പം പലപ്പോഴും പല സ്ഥലങ്ങളിലും ഇപ്പം നമുക്ക് ഭക്ഷണം പോലും നമ്മൾ ഇപ്പം ചില എല്ലാവർക്കും ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പറഞ്ഞു വെച്ചിട്ടായിരിക്കും പോകുക. അപ്പം നമ്മളങ്ങനെ പറഞ്ഞു വെച്ചിട്ടൊന്നും ആയിരിക്കില്ല. നമ്മൾ ഡെയിലി പരിപാടിയിൽ പോകുന്ന റൂട്ടിൽ ചിലപ്പോൾ നല്ല ഒരു ഹോട്ടൽ കാണുകയാണ്, അവിടെ ചിലപ്പോൾ നല്ല ഭക്ഷണം ഉണ്ടെന്ന് ആരെങ്കിലും പറയും. ഭക്ഷണം കഴിക്കുന്നോന്ന് ചോദിച്ചാൽ നമ്മളവിടെ കയറി കഴിക്കും. ചായ കുടിക്കുന്നോന്ന് ചോദിച്ചാൽ പിന്നെ എൻ്റെ പൊതുവേ മണ്ഡലങ്ങളിലെല്ലാം എല്ലാ ടൗണുകളും, ഇപ്പോൾ ഇത് കുഴൽമന്ദത്താണ്, നമ്മളൊരു പ്രോഗ്രാമിന് ആ ടൗണിൽ നിന്ന് തൊട്ടടുത്തൊരു മുകളിലേക്ക് ഏതെങ്കിലും ഒരു ഊട് വഴിയിലേക്ക് പോയി തിരിച്ചു വരുമ്പം ചേട്ടാ ഞാൻ തിരിച്ചു വരുമ്പോൾ ചായ എടുത്ത് വെക്കൂന്ന് പറഞ്ഞാൽ ആ കടയിൽ അവിടെ ചായ ഉണ്ടാവും. അതാണ് നമ്മുടെ ഒരു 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 മണ്ഡലത്തിൻ്റെ പ്രത്യേകത.